മുഖ്യമന്ത്രി പിണറായി വിജയൻ കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവുമായി കൂടിക്കാഴ്ച നടത്തും. സിൽവർ ലൈൻ ഉൾപ്പെടെ കേരളത്തിന്റെ റെയിൽവേ വികസന പദ്ധതികൾ ചർച്ചയാകും. 12:30-നാണ് കൂടിക്കാഴ്ച. വിവരങ്ങളുമായി സിബി സി ജോസഫ് ദില്ലിയിൽ നിന്ന് ചേരുന്നു. സിബി, നേരത്തെ തന്നെ നിശ്ചയിച്ച ഒരു കൂടിക്കാഴ്ചയാണ്. അതിന് സമയം ഇപ്പോൾ 12:30-ന് കൂടിക്കാഴ്ച നടക്കുമെന്ന് അറിയുന്നു. കാരണം നമുക്കറിയാം ഏത് സാഹചര്യത്തിൽ കൂടിയാണ് കേന്ദ്ര സർക്കാർ എടുക്കുന്ന, കേന്ദ്ര റെയിൽവേ മന്ത്രാലയം കേരളത്തോടെടുക്കുന്ന ചില വിവേചനപരമായ നടപടികൾ. കഴിഞ്ഞ ദിവസം തന്നെ ജോൺ ബ്രിട്ടാസ് MP railway മന്ത്രാലയത്തിന് കത്തയച്ച സാഹചര്യം കൂടി നമ്മുടെ മുന്നിലുണ്ട്. കഴിഞ്ഞ ആഴ്ച ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുടെ MP-മാരുടെ യോഗം തിരുവനന്തപുരത്ത് നടന്നത്, അന്ന് കേരളത്തിൻ്റെ അവകാശങ്ങളോട് മുഖം തിരിഞ്ഞുനിന്ന റെയിൽവേ മന്ത്രാലയത്തിൻ്റെ നിലപാടൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടി വേണം മുഖ്യമന്ത്രിയും റെയിൽവേ മന്ത്രിയുമായുള്ള കൂടിക്കാഴ്ച. എന്താണ് കൂട്ടിച്ചേർക്കാൻ കഴിയുന്ന മറ്റു കാര്യങ്ങൾ?
ഇന്ന് ഉച്ചയ്ക്ക് 12:30-നാണ് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ കൂടിക്കാഴ്ച നടത്തുന്നത്. അദ്ദേഹത്തോടൊപ്പം ദില്ലിയിലെ പ്രത്യേക സംസ്ഥാനതല പ്രതിനിധിയായ KV തോമസും അബ്ദുറഹിമാൻ MP മന്ത്രി അടക്കമെല്ലാം തന്നെയും പങ്കെടുക്കുകയും കൂടിക്കാഴ്ചയിൽ ഉണ്ടാവുകയും. ഇതിൽ പ്രധാനമായും കേരളത്തിന്റെ വികസന പദ്ധതികൾ തന്നെയാണ് പ്രധാന അജണ്ട. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സിൽവർ ലൈൻ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടും സിൽവർ ലൈൻ പദ്ധതിയുടെ ഈ അംഗീകാരവുമായി ബന്ധപ്പെട്ടുള്ള തന്നെയും ഈ കൂടിക്കാഴ്ചകൾ ചർച്ച ചെയ്യും. അതുകൂടാതെ അങ്കമാലി ശബരി റെയിൽ പാത അടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെയും അങ്ങനെ നിരവധി വികസന പദ്ധതികൾ തന്നെയാണ് ഈ കൂടിക്കാഴ്ചയിലെ പ്രധാനപ്പെട്ട അജണ്ട എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ സിജു പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ദക്ഷിണ റെയിൽവേ ഈ ഇത്തരത്തിൽ കേരളത്തിൽ കാണിക്കുന്ന വലിയൊരു അവഗണനയുണ്ട്. പ്രത്യേകിച്ച് റെയിൽവേ ലൈനുകൾക്കുള്ള വിഹിതം പിൻവലിക്കണമെന്ന ദക്ഷിണ റെയിൽവേയുടെ നടപടി അടക്കമല്ല തന്നെ എതിർപ്പ് അറിയിച്ചുകൊണ്ട് ഡോക്ടർ ജോൺ ബ്രിട്ടാസ് MP കഴിഞ്ഞ ദിവസം കത്തയക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ റെയിൽവേ പദ്ധതികൾക്കായി വകയിരുത്തിയിരിക്കുന്ന തുക പോലും പിൻവലിക്കുന്ന നീക്കം ഇത്തരത്തിൽ തള്ളിക്കളയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് കേന്ദ്ര റെയിൽവേ മന്ത്രിക്കും റെയിൽവേ ബോർഡ് ചെയർമാനും ബ്രിട്ടാസ് MP കത്തയച്ചത്. അങ്ങനെ ഈ കാര്യങ്ങളെല്ലാം തന്നെയും ഈ ഒരു കൂടിക്കാഴ്ചയിൽ ചർച്ചയാകുമെന്നാണ് നമുക്ക് കരുതുന്നത്. എന്തായാലും ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് 12:30-നാണ് കൂടിക്കാഴ്ച. ഏറ്റവും നിർണായകം തന്നെയാണ്. പ്രത്യേകിച്ച് സിൽവർ ലൈൻ പദ്ധതി നമുക്കറിയാം, ഇതുവരെയും ആ പദ്ധതിക്ക് തത്വത്തിൽ അംഗീകാരം ലഭിച്ചിട്ടില്ല. ഇതിലെല്ലാം തന്നെ പ്രത്യേകമായൊരു മെമ്മോറണ്ടമായി ഇന്ന് നൽകുമെന്നും കൂടി നമുക്കിപ്പോൾ ലഭിക്കുന്നുണ്ട്. എന്തായാലും ഇതിനുശേഷം ആ മാധ്യമങ്ങളുമായി ഇത്തരത്തിൽ PRD വഴി നമുക്ക് വിവരങ്ങൾ അറിയാൻ കഴിയും. എന്തായാലും ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് 12:30-നാണ് കേന്ദ്ര റെയിൽവേ മന്ത്രിയുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ കൂടിക്കാഴ്ച നടത്തുന്നത്. അത് മാത്രമല്ല, നാളെ ഉച്ചയ്ക്ക് 1 മണിക്ക് ഗതാഗത മന്ത്രിയുമായും മുഖ്യമന്ത്രി കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. പ്രത്യേകിച്ച് ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടിക്കാഴ്ചയും നാളെ ഉച്ചയ്ക്ക് 1 മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തുന്നുണ്ട്. അങ്ങനെ വിവിധ കേരളത്തിലെ വികസന പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേന്ദ്ര മന്ത്രിമാരുമായും ഈ ഒരു CC യോഗത്തിനെത്തിയ മുഖ്യമന്ത്രി ദില്ലിയിൽ കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. സിജു,
സിബി, ഒരുപക്ഷെ നമുക്കറിയാം ഈ നേരത്തെ തന്നെ കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് സിൽവർ ലൈനുമായി ബന്ധപ്പെട്ട് താല്പര്യം പ്രകടിപ്പിച്ച ഒരാൾ കൂടിയാണ്. ഇവിടെ വി മുരളീധരൻ അടക്കം വലിയ തരത്തിലുള്ള സമരവുമായി വീടുകൾ കയറി ഇറങ്ങിയപ്പോൾ, കല്ല് പിഴുതെറിയാൻ നടന്നപ്പോൾ അശ്വിനി വൈഷ്ണവ് നടത്തിയ പ്രസ്താവന, സിൽവർ ലൈൻ അനുകൂലമായി നടത്തിയ ഒരു പ്രസ്താവനയൊക്കെ കേരളത്തിന് മുന്നിലുണ്ട്. പിന്നീട് സംസ്ഥാനത്തെ BJP നേതാക്കളുടെ സമ്മർദ്ദഫലമായി മറ്റു ചില വ്യാഖ്യാനങ്ങൾ നടത്തി ഓർമ്മയുണ്ട്. പക്ഷേ ഏതായാലും കേരളത്തെ സംബന്ധിച്ച് വികസനമാണ് പ്രശ്നം. സിൽവർ ലൈൻ വന്നേ തീരൂ. അതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ എടുക്കേണ്ട ചില നിലപാടുകളുണ്ട്. ഇക്കാര്യം ഇന്നത്തെ ചർച്ചയിൽ ഒരു പ്രധാന വിഷയം തന്നെ. ഒപ്പം തന്നെ നേരത്തെ സിബി ചൂണ്ടിക്കാട്ടിയതുപോലെ നിരവധി വിഷയങ്ങൾ, കേരളത്തോടുള്ള റെയിൽവേ അവഗണന, കേരളത്തിന്റെ നാളുകളായുള്ള പല ആവശ്യങ്ങൾ, ഇക്കാര്യങ്ങളെല്ലാം ഇന്ന് മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടുക തന്നെ ചെയ്യും.
തീർച്ചയായും ദില്ലിയിൽ പലതവണ അശ്വിനി വൈഷ്ണവുമായി മുഖ്യമന്ത്രി കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. ഇതേ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ട് തന്നെ കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും പ്രധാനമായ ഒരു മെമ്മറണ്ടം അടക്കമെല്ലാം തന്നെയും പ്രത്യേകമായി മുഖ്യമന്ത്രി ഓഫീസ് തയ്യാറാക്കി നൽകുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ സിൽവർ ലൈൻ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്കറിയാം, ഈ കേരളത്തിൽ ദേശീയപാത വികസനവും പൈപ്പ് ഗെയിം പദ്ധതി അടക്കമെല്ലാം തന്നെയും അവിടെ ഇതെല്ലാം തന്നെയും നടപ്പാക്കിയ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ ഒരു കെ-റെയിൽ പദ്ധതി കൂടി നടപ്പാക്കി കഴിഞ്ഞാൽ അത് രാഷ്ട്രീയമായി വലിയ നേട്ടം ഇടതുപക്ഷ സർക്കാരിനും LDFനും ഉണ്ടാകുമെന്ന ഒരു ഭയം സംസ്ഥാനത്തെ BJPക്ക് ഉണ്ട്. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തെ BJP നേതാക്കൾ വി മുരളീധരൻ അടക്കമുള്ള BJP നേതൃത്വം തന്നെയാണ് ഈ സിൽവർ ലൈൻ പദ്ധതിക്ക് വലിയ രീതിയിൽ തടസ്സമായി നിൽക്കുന്നത്. അശ്വിനി വൈഷ്ണവ് അടക്കം ഈ ഇത്തരത്തിൽ അർദ്ധ റെയിൽപാത അടക്കമെല്ലാം തന്നെയും കേരളത്തിന് ആവശ്യമുണ്ട് എന്ന് നേരത്തെ പറയുകയും അതനുസരിച്ചെല്ലാം തന്നെയും വലിയ പോസിറ്റീവായൊരു സമീപനം ഉണ്ടാകുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ഭൂമി ഏറ്റെടുക്കെല്ലാം തന്നെയും കേരളം മുന്നോട്ട് പോയത്. പക്ഷെ പിന്നീട് ഈ പദ്ധതിയിൽ തത്വത്തിൽ അംഗീകാരം ലഭിക്കുന്നത് ഇപ്പോൾ നീണ്ടുപോകുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പലതവണയും DPR അടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെയും കേന്ദ്രം പറയുന്നതനുസരിച്ച് കൃത്യമായി ഇടപെട്ടുകൊണ്ട് നൽകുകയും പിന്നീട് പിന്നീട് ഈ ഒരു അംഗീകാരത്തിന് വേണ്ടി വീണ്ടും വീണ്ടും ഇത്തരത്തിൽ കേന്ദ്ര റെയിൽവേ മന്ത്രാലയത്തെ കാണുന്നൊരു സ്ഥിതി ഉള്ളത്. എന്തായാലും ഇതിന്റെ ഭാഗമായിട്ടാണ് ഇന്നും വളരെ പോസിറ്റീവായി പ്രതീക്ഷയോടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വീണ്ടും അശ്വിനി വൈഷ്ണവിനെ കാണുന്നത്. അതോടൊപ്പം തന്നെ സിജി പറഞ്ഞ പോലെ തന്നെ മറ്റ് പല റെയിൽവേ പദ്ധതി, അങ്കമാലി ഇത്തരത്തിൽ ശബരി റെയിൽ പദ്ധതി അടക്കമെല്ലാം തന്നെയും ഇനിയും തുടങ്ങേണ്ടതുണ്ട്. അതിനെല്ലാം തന്നെയും പ്രവർത്തനമായി മുന്നോട്ട് പോവുകയാണ്. ഇതിന്റെ ഭാഗമായിട്ടെല്ലാം തന്നെയും കേരളത്തിന് ചെയ്യാവുന്ന ഭൂമി ഏറ്റെടുക്കൽ നടപടിയെല്ലാം തന്നെയും വളരെ കൃത്യമായി മുന്നോട്ട് പോകുമ്പോഴും ഈ പദ്ധതിക്ക് തത്വത്തിൽ അംഗീകാരമില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി. ആ വെല്ലുവിളി അല്ലെങ്കിൽ ആ ഒരു തടസ്സം നീക്കിക്കിട്ടാൻ വേണ്ടിയാണ് ഇപ്പോൾ വീണ്ടും കേന്ദ്ര റെയിൽവേ മന്ത്രിയെ കാണുന്നത്. സ്വാഭാവികമായും ഈ ഒരു കൂടിക്കാഴ്ചയും വളരെ പ്രതീക്ഷയോടെയാണ് കേരളം ഉറ്റുനോക്കുന്നത്. സിജു.
ശരി സിബി.